അമ്പത്തിരണ്ടാമത് കാദറലി ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ ഗാലറി നിർമ്മാണത്തിന്റെ കാൽനാട്ടൽ കർമ്മം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു.
ഡിസംബർ ഇരുപതിനാണ് perinthalmanna നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ അമ്പത്തിരണ്ടാമത് കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ നെഹ്റു സ്റ്റേഡിയത്തിൽ തുടങ്ങി. ഗാലറി നിർമ്മാണത്തിന്റെ കാൽനാട്ടൽ കർമ്മം നഗരസഭാ അധ്യക്ഷൻ പി ഷാജി നിർവഹിച്ചു.
അപ്പോൾ അൻപത്തിരണ്ടാമത് കാദറലി ഫുട്ബോൾ മാമാങ്കത്തിന് ഇപ്പോൾ സ്റ്റേഡിയത്തിന്റെ നമ്മൾ കാൽനാട്ടൽ ചടങ്ങ് നടന്നിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കാലപ്പഴക്കം, ഏറെ കാലപ്പഴക്കം ചേർന്നിട്ടുള്ള ഒരു ഏഹ് perinthalmanna യിലെ പിന്നെ ഒരു ഉത്സവം തന്നെയാണ് നമ്മളെ കാദറലി എന്ന് പറയുന്നത്. അമ്പത്തിരണ്ട് വർഷങ്ങളായി പിന്നെ ഒരു ടൂർണമെന്റ് നമ്മൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. തീർച്ചയായിട്ടും perinthalmannaക്കാർക്ക് ഏഹ് ഏറ്റവും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ് ഈ വർഷത്തെ ഏഹ് കാദറലി ടൂർണമെന്റ്. പതിനായിരത്തിലധികം കാണികളെ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഗാലറിയുടെ കൊടിനാട്ടൽ ചടങ്ങാണ് ഇവിടെ, ഏഹ് പിന്നെ കാൽനാട്ടൽ ചടങ്ങാണ് ഇവിടെ നടന്നത്. ഏഹ് ഈ വർഷത്തെ കാദറലി ടൂർണമെന്റ് ഏറെ പ്രത്യേകതയുള്ളതാണ്. എല്ലാവരെയും അതിലേക്ക് ഹാർദവമായി സ്വാഗതം.
ചടങ്ങിൽ കാദറലി ക്ലബ്ബ് പ്രസിഡന്റ് ചട്ടിപ്പാറ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പച്ചീരി ഫാറൂഖ്, ട്രഷറർ മണ്ണിൽ ഹസൻ, മോക്ക menswear managing director Ramshad, Supra Motors general manager S K Girish, A G M Numan, Alsalama hospital director Alikkal Abdul Nasar, doctor Shaji Abdul Gafoor, doctor Neelar Muhammad, Khaderali club ഭാരവാഹികളായ എച്ച് മുഹമ്മദ് ഖാൻ, മണ്ണേങ്ങൽ അസീസ്, യൂസഫ് രാംപുരം, ഇ കെ സലീം തുടങ്ങിയവർ പങ്കെടുത്തു. പതിനായിരം പേർക്കിരുന്ന് കളി കാണാൻ സൗകര്യത്തിൽ സ്റ്റീൽ ഗ്യാലറികൾ ഒരുക്കും. ഇതിന്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ ആരംഭിച്ചത്.
ഏകദേശം നാലായിരം രൂപ നാലായിരം ആളുകൾക്ക് താൽക്കാലിക ഗാലറിയിലും നാലായിരത്തിലധികം ആളുകൾക്ക് പെർമനന്റ് ഗാലറിയിലും അതിന് കപ്പാസിറ്റി ഉണ്ട്. ആ ഗ്രൗണ്ടിന്റെ ഉള്ളിൽ ഏകദേശം രണ്ട് മൂവായിരം ആളെയും കൂടി ഉൾക്കൊള്ളിച്ച് ഏകദേശം പതിനായിരത്തിലധികം ആളുകളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു കേരളത്തിൽ തന്നെ അപൂർവം സ്റ്റേഡിയങ്ങളിൽ ഒന്നാണ് perinthalmanna നെഹ്റു സ്റ്റേഡിയം. കാദറലി ക്ലബിനെ സംബന്ധിച്ച് ഇതിന്റെ മുഴുവൻ ലാഭവിഹിതവും മറ്റ് ക്ലബ്ബുകളിൽ നിന്നൊക്കെ വ്യത്യസ്ത ടൂർണമെന്റുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഇതിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ ലാഭവിഹിതവും ഈ perinthalmannaയിലെ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾക്ക് ഈ അമ്പത്തിരണ്ട് കൊല്ലവും ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് അഭിമാനിക്കാം, perinthalmannaക്കാരെ സംബന്ധിച്ച് അഭിമാനിക്കാം. ഒരു ടൂർണമെന്റും പിന്നെ പറ-, പ്ര-, പ്രഖ്യാപനത്തിൽ ഒതുങ്ങല്ലാതെ ലാഭം കിട്ടിക്കഴിഞ്ഞാൽ അവരൊക്കെ മറ്റു മാർഗങ്ങളിൽ ചെലവഴിക്കാറാണ്. കാദറലി ക്ലബ്ബ് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ടാണ് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിന്റെ മുഴുവൻ ലാഭവിഹിതവും ഈ perinthalmannaയിലെ കാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കാറ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.